എല്ലാവർക്കും ഒരു കോമഡി കാണിച്ചു തരാം കേട്ടോ. എല്ലാവരുടെ വീട്ടിലും ഇങ്ങനെയാണോന്ന് അറിയില്ല. ചിഞ്ചുവാ, ഈ കാണെന്താ? ഇതൊക്കെ എന്താ? ഏ, ഈ കാണണൊക്കെ എന്താ?
ഇത് അലക്കിയിട്ടതാ, മടക്കി വെക്കാനുള്ളു.
മടക്കിയൊക്കെ എത്ര നേരം ഇന്നലെ എന്നും ഇങ്ങനെ തന്നെ മടക്കിയൊക്കെ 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 അറിയാം ഒരു സംഭവം.
അപ്പൊ ഞമ്മള് മാത്രല്ലേ ഉള്ളു, വേറെ ആരും ഇല്ലല്ലോ.
ആ തന്നെ തന്നെ.
അതെന്തോട്ടെ.
A few moments later.
ചിഞ്ചുവാ, ഡേ, ഇതാ എന്താ മടക്കിയൊക്കല്? അത് മടക്കി വെച്ച് നോക്കിയാ.
കുറച്ച്
ഇവളിങ്ങനെ വിട്ടാൽ പറ്റൂലല്ലോ, മടി കൂടി കൂടി വരിക. എന്തോ ഒരു വഴി, ആ വഴിയുണ്ട്. ഏ വരുന്നുണ്ടോ? എപ്പോഴാ? ആ എന്നാ ഞാൻ ഇവിടെ ഉണ്ടാവും കേട്ടോ. ഓക്കെ. ആ ഞാൻ വീട്ടിലുണ്ടാവും, വീട്ടിലുണ്ടാവും, പോരിട്ടോ.
സംഗതി ഏറ്റിയണോ നോക്കാം നമുക്ക്.
ഓരോരുത്തർക്ക് വരാൻ കണ്ടിട്ട് നേരം ഏത് മരക്കൊത്തലാണാവോ വരാൻ പോണ. മനുഷ്യന്റെ നടു ഒടിഞ്ഞു.
എന്തേ?
ആരെ വരുന്നുണ്ടായിരുന്നല്ലോ നിങ്ങൾ?
എന്ത്?
ആരാ വരുന്നേ?
ഞാനോ?
ആ, ഇപ്പൊ ആരോടെ ഫോൺ വിളിച്ച് പറഞ്ഞിട്ടല്ലോ.
എപ്പോ? ഞാനത് ഈ എന്താ ചെയ്യണെന്ന് അറിയാൻ വേണ്ടിട്ട്.
നിങ്ങളെ ഞാനുണ്ട്.